ഒരാളോട് നിൽപ്പുണ്ട്, ദേ രണ്ടുപേരും ഇപ്പുറം നിൽക്കുന്നുണ്ട്.
രണ്ടുപേരിപ്പുണ്ട്.
അതെ അതെ, ഞാൻ ഇന്ന് അതെ പണ്ടേ പോലുള്ള ആഗ്രഹം, പണ്ടെന്ന് വെച്ചാല് കല്യാണമൊക്കെ അടുക്കാറായ പോലൊരു ആഗ്രഹമായിരുന്നു.
ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ണൻ വീണ്ടും ജോലിക്ക്.
വെച്ചാല് ഗുരുവായൂര് പോയിട്ട്
ഗൾഫിൽ പോണേണെന്നൊക്കെ കമന്റ് ചെയ്തു.
പോവാനല്ലേ അതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലേ.
ഗൾഫിൽ പോണതല്ല, അതൊക്കെ മേലെ, അതൊക്കെ മേലെ.
ഗൾഫിൽ പോണതല്ല, അതൊരു അതെ.
വരുമ്പോ എല്ലാരും ചോദിക്കും, നിങ്ങള് അവർ രണ്ടുപേരും കൂടി ചെയ്താ പോരായിരുന്ന, പിന്നെ എന്തിനാണ് അമ്മ അതിന്റെ ഇടയിൽ?
അങ്ങനെ ആരും ചോദിക്കൂല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. അപ്പൊ
ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ മൂന്നും ഞങ്ങൾ നാലുപേരും കൂടി എടുത്ത തീരുമാനമാണ് അത്.
അതെ, അവിടെ ഈ ടോപ്പിക്.
അങ്ങനെയാണ് അത്.
ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഒരു വീഡിയോ എടുക്കണമെന്ന് കരുതിയാണ്, പക്ഷെ നടന്നില്ല. രണ്ടുപേരോട് വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പോകണ്ടായിരുന്നു, തക്കും ശ്രുതിയും കൂടി. അപ്പൊ ഞാനാ പഠിപ്പിക്കണത്, ആശാൻ ഞാനാണ്. അപ്പൊ അതിൻ്റെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നിട്ടില്ല. അടുത്ത ദിവസം അതിൻ്റെ പുറകെ പുറകെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും കേട്ടാ. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് പൊട്ടിക്കണില്ല. അത് പല പല കിട്ടുന്ന സർപ്രൈസാണ്. എന്ന് വെച്ചാൽ അത് നമ്മളൊട്ടും വിചാരിക്കാത്ത പോലെ സർപ്രൈസും കാര്യങ്ങളാണ് വരാൻ പോണത്. നീട്ടി നീട്ടി പറയുന്നില്ല, നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോവാം. എവിടെ എവിടെ ഒരാളോട് നിൽപ്പുണ്ട്, ദേ രണ്ടുപേരും ഇപ്പുറം നിൽക്കുന്നുണ്ട്.
രണ്ടുപേരിപ്പുണ്ട്.
അതെ, തക്കുവിന് 2-3 ദിവസമായിട്ട് വീഡിയോ കണ്ടിട്ടല്ലേ?
ഞാൻ ജോലിക്ക് പോണേണേ,
ആ
അതെ, എന്തിനാണ് അങ്ങനെ ജോലിക്കോണ?
വല്ല വടിയൊക്കെയാണ്, എന്നാലും ജോലിക്ക് പോകാതെ രക്ഷയില്ലല്ലോ ഓർത്ത് പോണതാണ്.
അതെ
പോകാൻ റെഡി അവിടെ ഉണ്ടാ.
അതെ, തക്കു എവിടെയും ജോലിക്ക് പോണെന്നൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട്.
പിന്നെ കണ്ണൻ ജോലിക്ക് റെഡി ആയിക്കണ്ടാ.
അതെ, ഞാൻ ഇന്ന് അതെ.
ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ണൻ വീണ്ടും ജോലിക്ക്.
അയ്യോ എന്താണമ്മ ആ വെള്ളം.
കണ്ണന് യൂട്യൂബ് മാത്രമുള്ള ജോലി വല്ലതും ഉണ്ടാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ യൂട്യൂബ് എല്ലാം ജോലിയുണ്ട്, യൂട്യൂബുണ്ട്.
ജോലിയുണ്ട്. ആ ജോലി ഉണ്ടാന്ന് ചോദിച്ചതിന് താഴെ അറിയാവുന്നവർ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടാ. കണ്ണൻ
കണ്ണന്റെ ജോലി എന്തെന്നാ? എന്താണ് കണ്ണ?
അമ്മ എന്താണ്
ബജാജിന്റെ
നിർത്തിയുടെ ആക്ഷേപിക്കണ? ഞാൻ ബജാജിന്റെ ഷോറൂമിൽ സെയിൽസിൽ വർക്ക് ചെയ്യണ, പറവൂര് തന്നെയാണ്, എടവനക്കാട് ഷോറൂമിലുണ്ട് ഞാൻ വർക്ക് ചെയ്യണത്. അപ്പൊ ഒരു 2-3 2.5 ആഴ്ചത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ ഇന്ന് ഇറങ്ങിയാണെന്ന് അല്ലേ?
ഞാൻ മിണ്ടാതെ നിന്നാ ഞങ്ങള് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെ മൂന്നുപേരും കൂടി ഒപ്പം ഇങ്ങനെ പറയുമ്പോ ഞങ്ങൾക്കൊന്നും മനസ്സിലാവാല്ല, കുറ്റപ്പെടുത്തി പറഞ്ഞതല്ല കേട്ടാന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് മനസ്സിലായത് ശരിയാണ്.
അത് ശരിയാണത്. പക്ഷെ എന്നാലും നമ്മൾ പറയുമ്പോ അങ്ങനെ പെട്ടെന്ന് പറയുന്നു.
ആ കലകുല കലകുല ഇങ്ങനെ ഒരാൾ പറയുമ്പോ അത് ഞങ്ങക്ക് പണ്ടേ ഉള്ള സ്വഭാവമാണ്. കണ്ണൻ പറയുമ്പോ ഞാൻ ചാടിക്കേറും. അപ്പൊ ഇപ്പൊ
ഞാൻ പറവൂരാണ് ജോലി ചെയ്യണേ കേട്ടോ. പറവൂര് ഒരു പ്ലാസ്റ്റിക് കടയിൽ അക്കൗണ്ടന്റ് ആയിട്ടാണ് ഞാനും ജോലി ചെയ്യുന്നത്.
ശ്രുതി എന്ത് ചെയ്യണേ?
ഞാനിപ്പോ ഏഴുള്ളൊരു ക്വാളിഫിക്കേഷൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ MCom കഴിഞ്ഞിട്ട് ഞാൻ ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്യണായിരുന്നു. ഇപ്പൊ ലീവ് എടുത്തേക്കാണ്.
അതെ,
ഇപ്പൊ കുട്ടി അമ്മയെ സഹായിക്കുന്നു.
ലീവ് എടുത്ത് ഇപ്പൊ പോണം, ഒരു മാസത്തേക്ക് ലീവ്.
സിന്ധു പെണ്ണ് എന്ത് ചെയ്യണെന്ന് ആർക്കും അറിഞ്ഞൂടല്ല, ആർക്കും അറിഞ്ഞൂടല്ല.
അതെ
അമ്മ മഹാരാജാസ് കോളേജില.
അതെ, എനിക്കും പണിയുണ്ടാന്ന് ചോദിച്ചിട്ടുണ്ട്.
എന്ത് ചെയ്യണ്?
ആ
ഞാൻ കോളേജ് ക്യാന്റീനിലാണ്.
ഒരാളും കൂടി ഉണ്ട് കേട്ടോ.
അതിപ്പ ഇപ്പൊ
പഠിക്കുന്നു.
അല്ല, അവനിപ്പ UK-യിലാണ്.
ലീവിന് വന്നാണെന്ന്.
അല്ല അല്ല, സംശയമുള്ള പുതിയ വീഡിയോ കാണുന്നത്.
അതെ, അവനിപ്പ SNV-യിൽ 6ാം ക്ലാസ്സിലേക്ക് അയക്കണിപ്പ.
എടാ 7-ല്.
സോറി, മാറിപ്പോയതാണ്. 7-ല് പറഞ്ഞു വന്നപ്പോ ഫ്ലോയിൽ പെട്ടു പോയതാണ്. 7-ല്.
അപ്പൊ അമ്മ വല്ലതിനും പോണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും കോളേജ് ക്യാൻറ്റീനിൽ പോകണ്ട് മഹാരാഷ്ട്രയിൽ.
അങ്ങ് മഹാരാജ, എറണാകുളത്ത് മഹാരാജ കോളേജ് ആണല്ലോ. ഇനി മുന്നേ കുറെ വീഡിയോസ് ഉണ്ട് നമുക്ക്. ഇഷ്ടം പുതിയ പുതിയ ഫാമിലിയിലെ മെമ്പേഴ്സിനാണ് അറിയാത്തത് അല്ലേ?
അതെ.
എല്ലാവരും എന്ത് ചെയ്യണമെന്നൊക്കെ ബാക്കി എല്ലാവർക്കും അറിയാം.
ബാക്കി എല്ലാവർക്കും അറിയാം.
അപ്പൊ അങ്ങനെ ഹാപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൊക്കൊണ്ടിരിക്കണം അല്ലേ? എന്നിട്ട് എന്താണ് പറയാനുള്ളത്? അടുത്ത വിശേഷങ്ങൾ എന്താണ് നടക്കാൻ പോണത് പറയൂ.
ഇനി
പിന്നെ അടുത്ത വിശേഷം എന്ന് പറഞ്ഞാ, പറ, എല്ലാവരും ചാടിക്കേറി പറ.
ആ പറ.
കലകുല കലകുല.
ആരാണ് പറയണ? ഞാനാണോ പറയണ? ഇനി അടുത്ത അടിപൊളി അടിപൊളി വിശേഷം വരുന്നുണ്ട്. ഒരു സ്പെഷ്യൽ വിശേഷം വരുന്നുണ്ട് അല്ലേ?
അതെ.
പറയുന്ന ഞാൻ തന്നെ മാത്രമല്ലേ.
അപ്പൊ നമുക്ക് മുമ്പേ പണ്ടേ മുതലുള്ള ആഗ്രഹം, പണ്ടെന്ന് വെച്ചാല് കല്യാണമൊക്കെ അടുക്കാറായ പോലൊരു ആഗ്രഹമായിരുന്നു വെച്ചാല് ഗുരുവായൂര് പോയിട്ട്
കൊറേ റീൽസ് ഒക്കെ കണ്ടിട്ടാണ് നമുക്ക് ആഗ്രഹം ഇങ്ങനെ ഇതായത്.
അതെ
ആ നമുക്കും അതുപോലെ അവിടെ പോയി അങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ ഉള്ള.
ചെയ്യണം ചെയ്യണം എന്നൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് നമുക്ക് എന്തായിരുന്നു ശ്രുതി?
അവിടെ പോയിട്ട് ഒന്നുകൂടെ താലി കെട്ടണ,
ഒന്നുകൂടെ താലി കെട്ട,
താലി കെട്ടണല്ലേ, മാലിടണം.
താലി കെട്ടല്ല, മാല ഇടണത്.
അതെ അതെ
മാല ഇടല, അങ്ങനെയല്ലേ കണ്ടേക്കണേ.
ആ അങ്ങനെയാണ്. മറ്റേ തുളസിമാല.
മാലയിടണം, തുളസി മാലയൊക്കെ ഇട്ടിട്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും ഒരുപാട് അറിയാൻ പാടില്ല കേട്ടോ. ഒന്നുകൂടി അന്വേഷിച്ചിട്ട് വേണം ചെയ്തവരൊക്കെ എങ്ങനെയാണെന്ന്.
ആ ഒന്നും കൂടെ അന്വേഷിച്ചു
നമ്മൾ ഓടിച്ചെന്ന് മാലയിടല് അങ്ങനെയാണോന്ന് അറിഞ്ഞുകൂടല്ല. അപ്പൊ അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് എന്തായാലും അവിടെ പോയി അത് ചെയ്യണം എന്നല്ല ആഗ്രഹം കൊണ്ട്
അപ്പൊ ഞങ്ങള്
ആഗ്രഹമുണ്ട്.
ചെയ്യണം.
അതെ
അത് ചെയ്യണ്ട. അപ്പൊ കുറച്ചുകൂടി ഒന്ന് അന്വേഷിക്കണം കേട്ടോ നിങ്ങ.
അതെ
അങ്ങനെ ഞങ്ങൾ അടുത്ത ആഴ്ച തന്നെ പോകും.
അതെ അടുത്ത ആഴ്ച തന്നെ പോകും. എല്ലാവർക്കും ഒരു കറക്റ്റായിട്ട് സെറ്റ് ആക്കി വെച്ചിട്ട് പോകും അല്ലേ?
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് അവിടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സർപ്രൈസ് ആയിട്ട് എന്താ നടക്കോട്ടെ, എന്താ നടത്തും.
അതൊരു വലിയ സർപ്രൈസ് ആണ്.
പക്ഷെ അതാരും കമന്റ് ചെയ്തില്ല.
അതിനി അധികം നാളുമില്ല.
ഗൾഫിൽ പോവാനല്ലേ കള്ളാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടല്ലേ.
ഗൾഫിൽ പോണേണെന്നൊക്കെ കമന്റ് ചെയ്തു.
ഗൾഫിൽ പോണതല്ല, അതൊക്കെ മേലെ, അതൊക്കെ മേലെ എന്ന് വെച്ചാല് അതപ്പൊ കണ്ടാ മതി, അത്രേ ഉള്ളു.
ഗൾഫിൽ പോണതല്ല, അതൊരു അതെ അതെ അത് നല്ലൊരു സർപ്രൈസ്.
പിന്നെ ഞങ്ങളുടെ പൈപ്പിൽ വെള്ളമൊക്കെ വന്നിട്ട് അത് ഇഷ്ടം പോലെ വെള്ളം നോക്കിയാ നോക്കിയാ കാണിച്ച്
എല്ലാരും ചോദിക്കണ്ട്. നേരത്തെ തുറന്നിട്ട് ഞാൻ പടച്ചുള്ള വീഡിയോയില് കണ്ടിട്ടുണ്ട്.
വെള്ളം വന്നേ.
വെള്ളം എല്ലാം വരുന്നുണ്ട്. മെയിൻ ടാപ്പില് വെള്ളം വരുന്നുണ്ട്.
പൊന്നോ, വെള്ളം വന്നെന്ന് പറയുമ്പോ തന്നെ പ്രത്യേക സന്തോഷമാണ്. കിണറ്റിലെ വെള്ളം കോരി കോരി മടുത്ത്.
ഏഴിക്കരന്നൊക്കെ അനിയത്തി എവിടെ വീടുണ്ട് അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് വെള്ളമില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കമന്റ് എല്ലാം കാണുന്നുണ്ട്.
അതെ
ഇനി കമന്റ് റിപ്ലൈ തന്നില്ലെങ്കിൽ നിങ്ങൾ ശ്രുതിനെ പിണങ്ങിയാ മതി. ശ്രുതി വന്നിട്ട് തരാം, ശ്രുതി വന്നിട്ട് തരാന്നും പറഞ്ഞാണ് നിക്കണത്.
തരും, എല്ലാവർക്കും തരും.
അപ്പോഴേക്കും പിന്നെ 2 ദിവസം അവർക്ക് ഇത്തിരി വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയി.
അതെ.
അപ്പൊ അത് മാറിയിട്ടില്ല.
മാറിയിട്ടില്ല.
അപ്പൊ അതിൻ്റെതായ കുറച്ച് ഡിലേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മള് പവർ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ പുറകെ വരുന്നുണ്ട്. ഇനി അധികം വൈകിക്കണ്ടല്ലോ സർപ്രൈസും കാര്യങ്ങളൊക്കെ ഒന്നും അധികം വൈകിക്കണില്ല.
ഏയ്
നിസാര വിരലെണ്ണ ദിവസങ്ങൾ മാത്രം.
ആ സർപ്രൈസിന് വേണ്ടി.
അതെ, ദൈവം കൂടി സഹായിച്ചു കഴിഞ്ഞാൽ എല്ലാം നടക്കും.
അതെ,
അതെ, എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ.
ദൈവത്തിന്റെ അനുഗ്രഹവും
കൂടെ
അതെ,
നിങ്ങളുടെ എല്ലാവരുടെ
ദൈവത്തിന്റെ അനുഗ്രഹം കൂടുതൽ
പ്രാർത്ഥനയും
സപ്പോർട്ടും എന്തായാലും വേണം.
എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും എപ്പോഴും വേണം.
നല്ല സർപ്രൈസ് ആണ്, നല്ല റിസ്ക് ഉള്ള ഒരു സംഭവമാണ് സത്യം.
അതെ,
വിസലടിച്ച് വിസലടിച്ച്.
ഗ്രീൻ പീസ് ഒന്നും കൂടി വേവാനുണ്ടായി, അതുകൊണ്ട് വെച്ചതാണ്.
ഇട്ടതാണ്.
അതെ, കുറച്ച് നല്ല അത്യാവശ്യം നല്ല റിസ്ക് ഉള്ള സംഭവം കൂടിയാണ് എടുക്കുന്നത്. അപ്പൊ എന്ന് വെച്ചാൽ അത്ര പറഞ്ഞാൽ മതി. ഇനി ബാക്കി കാര്യങ്ങൾ വെച്ചാൽ അതിനടുക്കാറാവുന്ന നമ്മളെല്ലാം അറിയിക്കും അല്ലേ?
അതെ,
വിരലെണ്ണ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി എന്തായാലും അല്ലേ ശ്രുതി?
ആ അത്രേ ഉള്ളൂ.
എന്താണ്?
ഞാനൊന്ന് ആലോചിച്ചതാണ്.
കല്യാണമായിട്ട് ആദ്യമായിട്ട് ഇന്ന് ജോലിക്ക് പോകണം, മടിയുണ്ടോ കണ്ണാ?
എനിക്ക് നല്ല മടിയുണ്ട്.
ഇത്തിരിയുടെ മുന്നേ അമ്മേനോട് ചോദിക്കണ്ടായിരുന്നു, നാളെ പോട്ടെ അമ്മേ.
സാരമില്ല, ശീലായിക്കോളും. പോടാ, ഞാൻ ഒറ്റക്കാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി അടുത്തതായിട്ടില്ലേ, ഇന്ന് കഴിഞ്ഞ ദിവസം രണ്ട് സാധനങ്ങൾ കാണിക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നല്ലേ?
അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറന്നത് വരും കേട്ടോ ഒരു വീഡിയോ.
ബാ, നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് കാണിക്കാം. ബാ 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 ബാ, നടക്ക് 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 നടക്ക്. ആടിനെ മേക്കണോ അല്ലെങ്കിൽ മേക്കണോ? ദൈവമേ, പോ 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 പോ.
പിന്നെ കുറക്കിട്ടാ
നമ്മൾ സ്ഥിരം സ്പോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പോ ഈ ഗിഫ്റ്റ് ആരൊക്കെ തന്നേക്കെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് ആൾക്കാരെ കിട്ടിയിട്ടപ്പാ കുറെ പേരെ കിട്ടി.
കൊറേ പേരെ കിട്ടിയേട്ടാ.
അതെ, ആ ഇന്നലെ കൃഷ്ണൻ തന്ന ആളെ കിട്ടിയില്ലേ? കൃഷ്ണൻ തന്ന ആളെയൊക്കെ
ആ കൃഷ്ണ നാളെ കിട്ടി.
ആ
ആ
പിന്നെ മറ്റേ എന്താണ്
മറ്റേ ഡിന്നർ സെറ്റ്
അത് ഞങ്ങൾക്കറിയാമായിരുന്നു, സണ്ണിയാണ് തന്നെ ഞങ്ങൾക്ക് അറിയാമായിരുന്നു.
ഇതിനെ സെറ്റ് മറന്നതാണ്. അപ്പൊ നമുക്കിനി അടുത്തായിട്ട് കാണിക്കാൻ പോണത് ഇപ്പൊ ഇന്നലെ മറന്നു ഏതാണ്ടിത്.
ഇങ്ങനത്തെ ഒരു പാത്രം മറ്റേ ചിൽച്ചിലിൽ കാണിച്ചിട്ടുണ്ട്, വേറൊരു കളർ.
ആ
സൂപ്പർ പാത്രം കേട്ടോ, നല്ല രസമുണ്ട്. അത് നല്ലതാണ് കേട്ടോ, ഇത് നല്ലതാണ്.
ഇത്
പിന്നെ
മോളെന്തെല്ലാം ഉണ്ടാക്കി തരുതില്ലേ?
അതെ, ചൂടാണ്.
വേറൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ദേ ഒരു മോതിരം.
ഒരു മോതിരം.
അത് മറന്നുപോയതല്ല, കാണിക്കാന്ന് ഓർത്ത് അത് അലമാരി എടുത്ത് വെച്ചേക്കണായിരുന്നു.
അതെ
അപ്പൊ അതുകൊണ്ട് ഈ ഒരു മോതിരം ഇതെൻ്റെ ഒരു കൂട്ടുകാരത്തി തന്നതാണ്, ഷീബ എന്നാണ് പേര്.
അതെ, അതും നല്ല തീവലുള്ള സമയത്ത് നല്ല ഗിഫ്റ്റാണ്.
അതുകൊണ്ട് അതെ ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതം. ഇതെന്താന്നുള്ളത് ഇപ്പൊ ഇതൊക്കെ തന്നെ നല്ല പൈസ വേണം സ്വർണ്ണക്കടയിലൂടെ നമുക്ക് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ.
അതെ
എന്നാലും ഇത് തന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാം തന്നതിൽ സന്തോഷമുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് വെച്ചോ ഞാൻ പറഞ്ഞില്ലേ.
അതെ
അപ്പൊ അങ്ങനെ ഒരു ഗിഫ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ, നൈസായിട്ട് വിട്ടുപോയതാണ് കേട്ടത്. അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ പിന്നെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ രാവിലെ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞില്ലായിരുന്നു വണ്ടി ഓടിക്കുന്ന കാര്യം പറഞ്ഞു. തക്കും ശ്രുതിയും കൂടി വണ്ടി ഓടിക്കാൻ പഠിക്കാൻ ശ്രുതി തുടങ്ങിയിട്ടില്ല, തക്കുവാണ് പഠിച്ചോണ്ടിരിക്കണത്. അതിന്റെ വീഡിയോ
കൊറേ നാളായി പഠിച്ചോണ്ടിരിക്കണം.
അതിന്റെ വീഡിയോ എടുക്കുമ്പോൾ ചിൽച്ചിൽ ബ്ലോഗിൽ വരും കേട്ടോ. ചിൽച്ചിൽ ബ്ലോഗിൽ വരും. പിന്നെന്ന് വെച്ചാൽ ശ്രുതി വണ്ടി ഓടിക്കാൻ പഠിക്കണ്ട്, അത് ഒരു സർപ്രൈസിന്റെ ഭാഗമായിട്ടുള്ള സംഭവം തന്നെ കേട്ടോ. കണക്ഷൻ വെച്ച് പറഞ്ഞുതരാം പല പല ഭാഗങ്ങളല്ലേ, കണക്ഷൻ വെച്ച്.
അതെ. പിന്നെ ഞങ്ങളുടെ ഈ സർപ്രൈസ് പറഞ്ഞതിന് മുമ്പ് തന്നെ തക്കുവിന്റെ ഡ്രൈവിങ് പൂർത്തിയാവണം.
അതെ, പൂർത്തിയാവണം.
അതെ,
അതെ,
അത് അങ്ങനെ അങ്ങനെ ആയാലും നമ്മുടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കുള്ളൂ.
അങ്ങനെയുമുണ്ട്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ സർപ്രൈസ് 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 എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ഇപ്പൊ ദേഷ്യം കയറോട്ടെ.
ദൈവമേ.
കാണാൻ എപ്പോഴും അങ്ങനെ പറഞ്ഞാൽ പറയും
ഇനി പറയൂല, ഇനി
ഇല്ല, ഇനി ഒരു രണ്ട് വീഡിയോ കഴിഞ്ഞിട്ട് പറയുള്ളൂ.
കാര്യം എന്താന്ന് പറയും.
ഇനി ഇനി പറയൂല. പറയൂലെന്ന് വെച്ചല്ലേ എനിക്കത് പറയാൻ ഭയങ്കര എക്സൈറ്റ്മെന്റ് ആവണം, അതുകൊണ്ടാണ് ട്ടാ.
അത്
പിന്നെ ഇത്രയും ചേർത്ത് പിടിച്ച് ഞങ്ങൾ നിങ്ങളുടെ വീഡിയോ കാണുമ്പോ നിങ്ങൾ എന്തിനാണ് ഞങ്ങളുടെ ഇട്ട് വട്ടത്തിൽ അങ്ങനെ അങ്ങനെ എനിക്കങ്ങനെ തോന്നിയണ്ണ.
ഗ്യാപ്പ് തരാം.
ആ ഇനി പറയൂല, ഇനി പറയില്ല.
ആ
ഞാൻ അങ്ങനെ പറയാനുള്ള വെച്ചിട്ട് ഞാൻ ഇത്ര പറയണത് ഇതുവരെ അത്
അത്ര സന്തോഷം കൊണ്ടാണ് ഇങ്ങനെ സർപ്രൈസ് സർപ്രൈസ് എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ അത് സർപ്രൈസ് പൊട്ടിക്കും. എന്താന്ന് വെച്ചാൽ അതിന് അധികം ഇതില്ല.
ഇതുവരെ അല്ല, ഇതുവരെ ആരും ചെയ്യാത്തൊരു കാര്യമാണ് എൻ്റെ ഒരു വിശ്വാസമല്ലേ? നമ്മൾ
അതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ പൊട്ടിക്കാതെ നിക്കണം.
അതെ അതെ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഞാൻ പണ്ടേ
അല്ലെങ്കിൽ അപ്പൊ പണ്ടേ പറഞ്ഞേനെ.
നീ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. തക്കു കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ലില്ല, അതല്ലേ ഞാനും ഇങ്ങനെ ഭയങ്കര ഇതായിട്ട് നിക്കണത്.
ഇത് നമ്മളിങ്ങനെ പറയുമ്പോ എല്ലാരും എന്താന്ന് ഓർക്കും.
അതെ.
പിന്നെ അത് ഞാൻ ഇവരോട് രണ്ടുപേരോടും കൂടി ചെയ്തോളാനാണ് പറഞ്ഞത്. പക്ഷെ അതവർ സമ്മതിക്കുന്നില്ല.
ഇത്ര പറഞ്ഞാ മതി, ഇനിയൊന്നും പറയല്ല, ഇനിയൊന്നും പറയാ, ഇനി പറഞ്ഞ് ലാസ്റ്റ് ലാസ്റ്റ് അതിലേക്ക് എത്തും.
അതെ, ഇനി പറയൂല.
ഒന്നുമില്ലട്ടെ. ഇനി പിന്നെ അടു
പിന്നെ അത് ആ സർപ്രൈസ് വരുമ്പോ എല്ലാരും ചോദിക്കും, നിങ്ങള് അവർ രണ്ടുപേരും കൂടി ചെയ്താ പോരായിരുന്ന, പിന്നെ എന്തിനാണ് അമ്മ അതിന്റെ ഇടയിൽ
അങ്ങനെ ആരും ചോദിക്കൂല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ
അപ്പൊ ഈ ഇല്ല ഇല്ല ഇല്ല,
അല്ല, അങ്ങനെ ആരെങ്കിലും ചോദിച്ചതിന് മുമ്പേ തന്നെ അതങ്ങനെയല്ല, ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ മൂന്ന്, ഞങ്ങൾ നാലുപേരും കൂടി തിരുത്ത തീരുമാനമാണ് അത്.
അതെ, അവിടെ ഈ ടോപ്പിക് കൂടെ നിർത്തിക്കോ.
അങ്ങനെയാണ് അത്. അതെ, അല്ലെങ്കിൽ ഇനിയിപ്പൊ അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സർപ്രൈസ് മുതൽ പൊട്ടിക്കോ.
പറഞ്ഞു ഞാൻ ഇന്ന് തന്നെ ഇന്നത്തെ വീഡിയോ തന്നെ പറയും.
പറഞ്ഞു പറഞ്ഞു. ഇല്ല ഇല്ല, കഴിഞ്ഞു, പരിപാടിയൊക്കെ കഴിഞ്ഞു.
അതെ
അപ്പൊ നമുക്ക് കുറെ ഗിഫ്റ്റും കാര്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇപ്പൊ ദേ നല്ല ഹാപ്പി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇഷ്ടംപോലെ നല്ല കമന്റുകൾ വരുന്നുണ്ട്, ചീത്ത കമന്റുകൾ വരുന്നുണ്ട്. എല്ലാ കമന്റുകളും വായിക്കുന്നുണ്ട്, എല്ലാം കാണുന്നുണ്ട്. എല്ലാ ചീത്ത കമന്റിനും നന്ദിയുണ്ട്, മറ്റേതിന് സ്നേഹവുമുണ്ട്.
അതെ
നല്ല കമന്റുകൾക്ക് എല്ലാത്തിനും സ്നേഹവുമുണ്ട്.
ഇല്ല, ചീത്ത കമന്റിനോടും നമുക്ക് സ്നേഹമുണ്ട്.
അതെ,
അതെ
അത് നമ്മൾ
സ്നേഹം.
കാര്യം അവര് നമ്മുടെ
ഓർക്കണമല്ലാണല്ല.
അവരെ അല്ല,
കാണണ്ടല്ലോ അവര്.
നമ്മളല്ല.
അവരെന്തോരം കഷ്ടപ്പെട്ടാണ് അത് ടൈപ്പ് ചെയ്യണം. അപ്പൊ നമുക്ക് വേണ്ടി അവര് സമയം കണ്ടെത്തണല്ലോ, അതുകൊണ്ട് അതും സന്തോഷം.
അതെ.
ഓ, ഞാൻ ഇന്നൊരു കമന്റ് വായിച്ചു തരാം. സേ പോലത്തെ ഒരു കമന്റ് ശ്രുതിനെ കാണിച്ചു തരാട്ടാ. ഒരുപാട് നേരം വേണം അത് വായിക്കാൻ.
കണ്ടില്ല. ആണോ?
പക്ഷെ എന്തോരം കഷ്ടപ്പെട്ടാണ് അവരടിക്കണത്.
ആ, ശ്രുതിക്കാണത്, ശ്രുതിക്കാണ്, കിട്ടിക്കോളും.
ആഹാ.
ഇപ്പോഴൊക്കെ തന്നെ ആയിരുന്നു കെമിക്കൽ. ഒരു മാസമൊക്കെ ആയിട്ട് നിങ്ങൾ അളന്നാൽ മതി അങ്ങനെയൊക്കെയാണ് പറയണത്. എന്താ പറയാ, എല്ലാം എന്നോടുത്ത് ചെയ്യണം, അത്രേ ഉള്ളൂ, വേറെ വിഷയമൊന്നുമില്ല.
പിന്നെ അല്ലാതെ എല്ലാം നേരത്തെ എഴുതി വെച്ച് ചെയ്യാനായിട്ട് ജീവിതമല്ലേ, വന്നോടത്ത് വെച്ച് കാണാന്ന്.
ആ അതെ, അത്രേ ഉള്ളൂ. അല്ലു അല്ലി
ഇത്രയും നാളും എനിക്കായിരുന്നു കുറെ നെഗറ്റീവ് കമന്റ്. ഇപ്പൊ എനിക്ക് ശ്രുതിക്ക്
രണ്ടുപേർക്കും കിട്ടിയപ്പോ സമാധാനം.
ഞങ്ങ രണ്ടുപേരും കൂട്ടായി ഇപ്പൊ കമന്റിന്.
കൂട്ടായി.
ഞങ്ങൾ തമ്മിൽ സുസുവാണ്.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങൾ. ഞങ്ങളെ കൊച്ചു ലൈഫ് ഇങ്ങനെ ഹാപ്പി ഒക്കെ ആയിട്ട് പോട്ടെ. അപ്പൊ നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം നിങ്ങളുടെ അടുത്ത് പറയുന്നു. അതേപോലെ തന്നെ എല്ലാ വീഡിയോസിലും ഇതേപോലെ തന്നെ വന്നിരിക്കും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളല്ലേ. അതെ അമ്മ, അമ്മക്ക് എന്നാണ് എനിക്ക് കോളേജൊക്കെ തുറക്കണ?
എനിക്കിനി ജോലി.
ജൂണില്.
ജൂൺ 3-ാം തീയതി.
അതെ. അപ്പൊ തക്കു ഇപ്പൊ ജോലിക്ക് പോയി, ഞാനും ഇപ്പൊ ജോലിക്ക് പോയി, ഇന്ന് തുടങ്ങും. അപ്പൊ ശ്രുതിയും പോകും അടുത്ത ദിവസം മുതൽ ശ്രുതിയും ജോലിക്ക് പോയി തുടങ്ങും.
അയ്യോ,
എല്ലാവരും പണ്ടത്തെ പോലെ തന്നെ എല്ലാവരും 6 മണിക്ക് ചേക്കേറുന്ന സെറ്റപ്പിലാവും.
ഇവർക്ക് രണ്ടുപേർക്കും പോണ്ട.
അതെ. പിന്നെ കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ 6 മണിക്ക് എല്ലാവരും സ്ഥിരം വന്നേരം സെറ്റപ്പ് ആവും അല്ലേ?
അപ്പുണ്ട്.
അപ്പത്ത് നിന്ന് കാര്യം ഞാനിപ്പ.
സുധൊന്നപ്പം മറിച്ചിട്ടോ സുധു.
അപ്പൊ വേറെ ഒന്നുമില്ലല്ലോ.
വേറൊന്നുമില്ല, ഞങ്ങള് സുഖമായിട്ടിരിക്കണം, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കണല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ പോണ്. ഞങ്ങള് ബുധനാഴ്ച, അടുത്ത ബുധനാഴ്ച ഗുരുവായൂർ പോവാന്ന് തീരുമാനിക്കണം.
അതെ
ഞങ്ങള് മൂന്നുപേരും ഓക്കെയാണ് പോവാനായിട്ട്.
അതെ,
ഞങ്ങൾ ഒരുമിച്ച് ഓക്കെയാണ്.
പുറകെ വരുള്ളൂ.
പിന്നെ സുധ അനിയത്തിരി അമ്മയുടെ അമ്മ അവരാരും കൂടെ നോക്കിയിട്ട് വേണം നമുക്ക് ബുധനാഴ്ച ഫിക്സ് ആക്കാൻ.
ഫിക്സ് ആക്കാൻ.
അത് ഇന്ന് തന്നെ അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഞങ്ങൾ 5 പെണ്ണുങ്ങളുണ്ടാവുമല്ലോ പോകുമ്പോ. പിന്നെ വലിയ ഉണ്ടാവും, വലിയ സാരമില്ല.
അപ്പൊ അങ്ങനെ കുറച്ച് ഇനി നല്ല കുറച്ച് വീഡിയോസ് പുറകെ പുറകെ വരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചുമ്മാ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.